ശരി, അപ്പോൾ നമുക്ക് പഞ്ചാരക്കൊല്ലിക്കാരുടെ ഉറക്കം കെടുത്തിയ, അവരെ ആശങ്കയിലേക്ക് തള്ളിയിട്ട നരഭോജിക്കടുവ, കൊലകൊല്ലിക്കടുവ ചത്തു എന്ന വാർത്ത വരുന്നു. സ്ഥിരീകരണം വന്നു, ദൗത്യ സംഘം അത് ഉറപ്പിക്കുന്നു. പിലാക്കാവിനോട് ചേർന്നാണ് കടുവയുടെ മൃതദേഹം കണ്ടത്. വിവരങ്ങളുമായി അർജുൻ PS Mithun പിള്ളയും ഒപ്പം ചേരും. അർജുൻ, കേൾക്കാമോ? യെസ്, മിഥുൻ പിള്ള. മിഥുൻ പിള്ള, കടുവ ചത്തു, വിവരങ്ങൾ.
വണ്ടി.
അവിടെ ബേസ് ക്യാമ്പിൽ തിരക്കിട്ട നീക്കങ്ങളാണ്. കാരണം ഒരുപക്ഷെ അവിടെ ഈ വാർത്ത എത്തിയിട്ടുണ്ടാകും. നമ്മൾ ആ തത്സമയ ദൃശ്യങ്ങൾ നൽകുകയും ചെയ്തതാണ്. ചത്ത കടുവ വാഹനവുമായി വളരെ വേഗത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോകുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് ഇനിയും ഇനിയും ലഭ്യമായിക്കൊണ്ടിരിക്കും. അർജുൻ PS-ലേക്ക്. അർജുൻ പറയൂ.
ഈ നരഭോജി കടുവയെ പിടിച്ചിരിക്കുന്നു. നരഭോജി കടുവയെ ആ വനപാലകർ പിടിച്ചിരിക്കുന്നു. ഇത് ഏത് രീതിയിലാണ് ചത്തത് എന്നുള്ളത് ഇപ്പോഴും നമുക്ക് വ്യക്തമല്ല. എതിരാ തന്നെയും ഈ കടുവയുടെ കഴുത്തിന്റെ ഭാഗത്തടക്കം രക്തം നമ്മൾ കാണുന്നുണ്ട്. നീണ്ട നാളത്തെ ഒരു പരിശ്രമം, 3-4 ദിവസത്തെ ഒരു പരിശ്രമത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ കടുവയെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. നമുക്കിതാ ദൃശ്യങ്ങൾ, ആ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ CCF അല്പസമയത്തിനകം തന്നെ CCFന്റെ ഒരു ബ്രീഫിംഗ് ഉണ്ടാകും. ആ CCF കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കും. ഏത് രീതിയിലാണ് കടുവ ചത്തത് എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കും. രാവിലെ തന്നെ നമ്മൾ പറഞ്ഞതാണ്, ആ പ്രദേശത്തെ കടുവയെ സ്പോട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ആ ഇത്തരത്തിൽ RRT സംഘം തെരച്ചിലിനിറങ്ങിയപ്പോഴാണ് കടുവയെ സ്പോട്ട് ചെയ്തത്. ആ ഒരു സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള ഒരു തെരച്ചിൽ വീണ്ടും ഇവിടെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ തുടർന്നാണ് പിന്നീട് ഇന്ന് രാവിലെയും അത്തരത്തിലുള്ള ഒരു തെരച്ചിൽ വീണ്ടും ആരംഭിച്ചത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ കടുവയെ ഈ ചത്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ നമുക്കൊരു അഭ്യൂഹമുണ്ടായിരുന്നു, ആ ഇത്തരത്തിൽ ആ കടുവയെ കിട്ടിയിട്ടുണ്ട്, കടുവ ചത്ത നിലയിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ യാതൊരു വിധത്തിൽ നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല, കാരണം വനംവകുപ്പ് സ്ഥിരീകരിക്കാതെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ദൃശ്യങ്ങളടക്കമാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്ക മാറിയിരിക്കുന്നു. ആ കടുവയെ പിടികൂടിയിരിക്കുന്നു. കടുവയുടെ ആ കഴുത്തിൽ ഒരു ചെറിയ പാടുണ്ട്. ആ ഇത്തരത്തിൽ CCF ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ CCF ആയിരിക്കും അടുത്ത നിമിഷം.
RRT സംഘം പറഞ്ഞുവല്ലോ, അത് ചത്ത നിലയിലാണോ കണ്ടത്?
തീർച്ചയായും നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് അത് ചത്ത നിലയിൽ കണ്ടു എന്നുള്ളതാണ്. അല്പസമയത്തിനകം ഈ ബ്രീഫിംഗ് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക. അല്പസമയത്തിനകം തന്നെ ഒരു ബ്രീഫിംഗ് ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമ്മളുടെ ടീം അംഗങ്ങളെല്ലാം ഈ പ്രദേശത്തുണ്ട്. മിഥുനുണ്ട്. ആ ഒരു സ്ഥലത്ത്, അതായത് ബ്രീഫിംഗ് നടക്കുന്ന സ്ഥലത്ത് മിഥുനുണ്ട്. അത്തരത്തിൽ നിരവധി ആളുകൾ. നമ്മൾ കൃത്യമായി തന്നെ ഈ തത്സമയ ദൃശ്യങ്ങൾ ഇവിടെ കാണിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇവിടെ കൂടി നിൽക്കുന്ന ആളുകളെ കാണാം. ആ തൊട്ട് മുകളിൽ ബേസ് ക്യാമ്പിൽ വെച്ചാണ് ഒരു ബ്രീഫിംഗ് ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു തെരച്ചിലിനൊടുവിൽ ഇപ്പോൾ കടുവയെ കിട്ടിയിരിക്കുന്നു. ഏത് രീതിയിലാണ് ഇടവ കഴിഞ്ഞ് കടുവ ചത്തതെന്ന് ഉള്ള ഒരു സാഹചര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു സാഹചര്യം കൃത്യമായി തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് ചത്തത് എന്ന് കൂടി അറിയേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായും 3 ദിവസത്തെ തെരച്ചിൽ, വ്യാപകമായിട്ടുള്ള ഒരു തെരച്ചിൽ, അതിനുശേഷം RRT സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം RRT സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. തുടർന്നാണ് ആ കടുവയെ ഇത്തരത്തിൽ നരഭോജിയായി പ്രഖ്യാപിച്ചത്. നരഭോജിയായി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് പിന്നീട് ഈ ഒരു വിദഗ്ധ ടീം അംഗങ്ങളൊക്കെ ഇന്ന് വരും എന്ന് പറയുന്നതിന് ഇടയ്ക്കാണ് ഇത്തരത്തിൽ വീണ്ടും കടുവ
അർജുൻ, കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ CCF ഉടൻ തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പിലാക്കാവിൽ കണ്ടു എന്ന് പറഞ്ഞത് ആനയുടെ ക്ഷമിക്കണം, കടുവയുടെ മൃതദേഹമാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ പിലാക്കാവിൽ നിന്ന് ഇപ്പോൾ ബേസ് ക്യാമ്പിലേക്കാണോ ഈ മൃതദേഹം കൊണ്ടുപോയിരിക്കുന്നത്?
തന്നെയാണ് ഇപ്പോൾ ബേസ് ക്യാമ്പിലേക്കാണ് ആ മൃതദേഹം കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഇതിന്റെ ബ്രീഫിംഗ് നമുക്ക് അത് ലഭിക്കുന്നതാണ്. ഇപ്പോഴും നമുക്ക് എങ്ങനെയാണ് ഈ കടുവ ചത്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു ഈ കടുവയുടെ കാലിൽ വെടിയേറ്റിരുന്നു എന്നുള്ള ഒരു സംശയം നമുക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയാണോ ഈ കടുവ ചത്തത് എന്നുള്ളത് കൂടി ഒന്ന് സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. ഈ അതേ കടുവ, അതായത് കഴിഞ്ഞ ദിവസം ഈ ആക്രമിച്ച കടുവ തന്നെയാണ്.
യെസ്, മിഥുൻ കൂടി ഒപ്പം ചേരുന്നുണ്ട്. മിഥുൻ ഇപ്പോൾ ബേസ് ക്യാമ്പിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടേക്കാണ് ഈ ചത്ത കടുവയെ കൊണ്ടുവരിക. അവിടെ തന്നെയാണ് ബ്രീഫിംഗ്, CCFന്റെ ബ്രീഫിംഗ് ഉണ്ടാവുക എന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളിലൊക്കെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മുഖത്തേക്ക് നോക്കിയാൽ വലിയൊരു ആശ്വാസം, ഒരു ചിരി.
അതെ അതെ അതെ.
പ്രതിഷേധങ്ങൾക്ക് നടുവിൽ നിന്ന് മുക്തരായി കർഫ്യൂ പ്രഖ്യാപിച്ച് വലിയ തെരച്ചിലിന് ഇറങ്ങിയ, ഇന്നൊരു നിർണായക ദിവസമാണെന്ന ബോധ്യത്തോടെ ഇറങ്ങിയവർ വളരെ പെട്ടെന്ന് കടുവ ചത്തു എന്ന വാർത്ത വരുമ്പോൾ ഉണ്ടാകുന്നൊരു ആശ്വാസം അവരുടെ മുഖത്ത് പ്രകടമാണ്. എന്താണ് ബേസ് ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങൾ?
കൃഷ്ണരാജ്, ഇപ്പോൾ ഈ കടുവയുടെ മൃതദേഹം ഇപ്പോൾ ഈ പുഞ്ചക്കൊല്ലിയിലെ ബേസ് ക്യാമ്പിലേക്കാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. കടുവ ചത്തു എന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി അല്പസമയത്തിനകം തന്നെ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ മാധ്യമങ്ങളെ കാണുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഏതാനും ദിവസങ്ങളായി വയനാടിനെ ഒന്നാകെ ആശങ്കയിലാക്കിക്കൊണ്ടിരിക്കുന്ന ആളെ കൊല്ലി കടുവ ചത്തു എന്നൊരു വിവരം തന്നെയാണ് ലഭിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഈ ബേസ് ക്യാമ്പിലേക്ക് വനംവകുപ്പിന്റെ വാഹനത്തിൽ ഈ കടുവയുടെ മൃതദേഹവുമായി വനംവകുപ്പ് അധികൃതർ എത്തിയത്. ബേസ് ക്യാമ്പിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്. ആ കടുവയുടെ ശരീരത്തിൽ മുറിവേറ്റ പാടുകളുണ്ട് എന്നാണ് ഇപ്പോൾ വനംവകുപ്പ് അധികൃതരുടെ പ്രാഥമിക നിഗമനം. ഈ ഒരു അവർ നടത്തിയ പരിശോധനയിൽ ഈ കടുവയുടെ മൃതദേഹം നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഈ നിറയെ പാടുകൾ കണ്ടെത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.